കൂട്ടുകാരെ, നമ്മുടെ mounaragam ഒരു കിടിലൻ promo. നമ്മുടെ ഷാരി ഇത്രോ നാളും ചെയ്തു കൂട്ടിയതിനൊക്കെ എന്താ പറയുക, ശിക്ഷ കിട്ടിയിരിക്കുന്നു. ഇനി നമ്മുടെ ഷാരി ജയിലിലേക്ക്. അതേ നമ്മുടെ kiran എല്ലാ സത്യങ്ങളും അറിഞ്ഞിരിക്കുന്നു. നമ്മുടെ താര കൊല്ലപ്പെട്ട കാര്യമെല്ലാം നമ്മുടെ kiran നമ്മുടെ ഷാരിയുടെ വീട്ടിൽ വന്ന് നമ്മുടെ ഷാരിനോടും സരുവിനടുത്തും പറയുന്നുണ്ട്, താരാൻ്റെ ഇവിടെ വന്നതിന് ശേഷം താരാൻ്റെ വേറെ ആരും കണ്ടിട്ടില്ല, നിങ്ങൾ എന്താ ചെയ്തത്, അവരെ കൊന്ന് കുഴിച്ചു മൂടിയോ എന്നൊക്കെ ചോദിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഷാരി ആകെ പേടിച്ച് നിൽക്കുക. അപ്പം നമ്മുടെ സരയുവിന് ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, നമ്മുടെ അമ്മ ഇങ്ങനെ താരേനെ ഇങ്ങനെ കൊന്ന് അവിടെ ആ വീട്ടിലിട്ടിട്ടുണ്ടെന്ന്. അപ്പം നമ്മുടെ എന്താ പറയുക, സരയു പറയുന്നുണ്ട്, അവരെങ്ങാനും ഇവിടെ വന്നാൽ ഞാൻ തന്നെ അവരുടെ തലതല്ലി പൊളിച്ച് കൊന്നുകളയും, നീ എന്താ വന്ന് വെല്ലുവിളിക്കുന്നു, നിന്റെ ഭാര്യ ഡൽഹി പോയപ്പോൾ നീ ഇവിടെ വന്ന് വെല്ലുവിളിക്കുവാണോ, നിനക്ക് ആരെങ്കിലും വഴക്കുണ്ടാക്കാൻ വേണോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരയു നമ്മുടെ കിരണിന്റെ മേത്ത് മെക്കിട്ട് കയറുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഷാരിയുടെ മുഖഭാവം കണ്ടപ്പോൾ നമ്മുടെ kiran ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നമ്മുടെ kiran നമ്മുടെ ഷാരി ഒന്ന് വരട്ടി ചോദിക്കുന്നൊരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ഷാരി സത്യങ്ങൾ തുറന്ന് പറഞ്ഞേ മതിയാവൂ. എന്താ പറയുക, ഒരു ദിവസം എന്തായാലും തുറന്ന് പറഞ്ഞല്ലേ പറ്റൂ. നമ്മുടെ എത്രയോ ദിവസം ആ ഒരു ഡെഡ് ബോഡി അവിടെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴായാലും നമ്മുടെ കള്ളം വെളിച്ചത്ത് വരും. നമ്മുടെ ഷാരി ഇനി താമസിയാതെ തന്നെ ജയിലിലോട്ട് പോകുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ മൗനരാഗത്തിൽ ഇനി കാണുവാൻ പോകുന്നത്. ഇത്രയോ നാൾ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകൾക്കും എന്താ പറയുക, ഒരു പ്രതിഫലം പോലെ നമ്മുടെ ഷാരിക്ക് ആ ജയിലിൽ കിട്ടിയിരിക്കുന്നു. അതെ കൂട്ടുകാരെ, എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.